വളരെ ഭക്തിപരമായിട്ടുള്ള, വളരെ ഭക്തി നിറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് വേദികളിലൊക്കെ ഞാൻ ഈ പാട്ട് പാടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള പാട്ടാണ്. നിങ്ങൾ സജസ്റ്റ് ചെയ്ത പാട്ടാണ് ഇതൊന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. അന്തരീക്ഷം വളരെ ഭക്തി നിർഭരമാക്കാൻ കഴിവുള്ള ഒരു രാഗമാണ് രേവതി രാഗം. ഈ രാഗത്തിൽ ഞാനൊരു പാട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതെൻ്റെ ഒരു ശിഷ്യ തന്നെയാണ് അത് പാടിയിട്ടുള്ളത്. നമ്മളെ ചാനലിലുണ്ട്. ഒരു ശിവൻ്റെ ഒരു പാട്ടാണ്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഒരു പാട്ടാണ്. അപ്പോൾ ഞാനത് രേവതി രാഗത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്താണ് പറയുക, ആ ഒരു രാഗം കേൾക്കുമ്പോൾ നമ്മളറിയാതെ ഭക്തി വന്നു പോകുന്നുണ്ട്. അതാണ് ആ രാഗത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ കേട്ടിട്ട് പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. പാട്ട് പഠിക്കുന്നതിൻ്റെ ഇടയിലായിട്ടും ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മുടെ ഓർമ്മയിൽ വരുമ്പോഴാണ് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ആ കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ പാടുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ പോവുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മിസ്സായി പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു പേപ്പർ എടുക്കുക. അതിനകത്ത് നിങ്ങൾ ഈ പാട്ടിൻ്റെ ലിറിക്സ് ഒന്ന് എഴുതിയെടുക്കുക. ലിറിക്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾ ഒരു പേപ്പറിൽ അത് എഴുതിയെടുക്കണം. ഫോണിൽ നോക്കിയിട്ട് പാടരുത്. പേപ്പറിൽ എഴുതിയെടുത്തതിൻ്റെ ശേഷം ഓരോ വരി വെച്ചിട്ട് പഠിക്കണം. ആദ്യം നമുക്ക് കേൾക്കുന്ന സമയത്ത് തോന്നും ബുദ്ധിമുട്ടാണ്, പഠിക്കാൻ പറ്റില്ല എന്ന് തോന്നും. പക്ഷേ നമ്മൾ ഒരുപാട് തവണ ഈ പാട്ട് കേട്ടാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പേപ്പർ എടുത്ത് ഇപ്പം തന്നെ എഴുതിക്കോളുക. എന്നതിന് ശേഷം പാട്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാം, ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ പാട്ട് രേവതി രാഗത്തിലാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഉത്സവ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അകത്ത് സ്വരസ്ഥാനങ്ങൾ ഞാൻ എല്ലാം ഒന്നും പറയുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേര് പാട്ട് പഠിക്കാത്ത ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മളെ ഈ ഒരു ഫാമിലിയിലുണ്ട്. ഇപ്പം നമ്മളെ ഫാമിലിയിൽ ഒരുപാട് പേരായി. അപ്പോൾ അവർക്ക് കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ സ്വരങ്ങൾ എല്ലാം കൂടെ പറഞ്ഞു കഴിയുമ്പം എല്ലാവർക്കും കൺഫ്യൂഷൻ വരും. അപ്പം അതുകൊണ്ട് പാട്ട് എങ്ങനെ പാടണം എന്നുള്ളത് ഞാൻ പറയാം. ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ സ്വരങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അല്ലാതെ പാട്ട് ഞാൻ പാടി തന്നെ പഠിപ്പിക്കാം. നിങ്ങൾ ഓരോ വരിയായിട്ട് പഠിച്ചെടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. അതാണ് നമ്മൾ ഫസ്റ്റ് പാടുന്ന ലൈൻസ്. അതിന് കുറച്ച് വ്യത്യാസം വന്നിട്ടാണ് നമ്മളത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ പാടുന്നത്. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പാടുന്നത് കുടജാദ്രിയിൽ നിനി സാ സ സാ എന്നാണ്. ശ്രദ്ധിച്ച് പാടണം. ഞാൻ സ്വരം ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കുടജാദ്രിയിൽ കുടികൊള്ളും, ആ ഒരു ശ്രുതിയിൽ ചേർന്നിട്ട് പോണം. കുടികൊള്ളും മഹേശ്വരി മഹേശ്വരി എന്നാണ്. ഗുണദായിനി ഗുണദായി ഗുണദായിനി സർവ ശുഭകാരി ശുഭകാരിണി എന്നാണ്. പിന്നെ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഒരു ഹമ്മിങ് ആണ് വരുന്നത്. ഹമ്മിങ്ങിൻ്റെ ആ സ്വരം ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആ സ്വരം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഹമ്മിങ് മാത്രമായിട്ട് ഞാൻ പാടിയിടും, അത് കേട്ടിട്ട് പഠിക്കാം. ഓക്കെ, ഹമ്മിങ് വരുന്നത് സ്വരം എന്താണെന്ന് വെച്ചാൽ സാ സാ നി പാ സാ നി പാ എന്നാണ് ഫസ്റ്റിൽ വരുന്നത്. അതായത് ആ സാ നി പാ പാ മ രി ആ, അത് ആ ആ പാ മ രി. അടുത്തത് വരുന്നത് പ നി സ രി ആ പ മ രി സ ആ. അടുത്തത് വരുന്നത് മാ പ മ രി മ പ, അതായത് അവിടെ ഹമ്മിങ് ആ നീ സ നീ മ നി പ ആ സ പ മ രി മ പ പമരി സ ആ ആ ആ എന്നാണ്. അപ്പോൾ ആ ഒരു ഹമ്മിങ് നിങ്ങൾ പഠിക്കുമ്പോൾ ആ സ്വരം ചേർത്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി സ്വരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഹമ്മിങ് മാത്രം പാടി പഠിച്ചാലും മതി. സപ്പ മ രി മ പ ആ അങ്ങനെ വരും. ആ പ മ രി സ എന്നാണ് വരുന്നത്. ക്ലിയറായി കാണുമല്ലോ അല്ലേ? അതാണ് അവിടെ ഹമ്മിങ് വരുന്നത്. അതിൻ്റെ സ്വരം ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? പഠിച്ച ആളുകൾക്കാണെങ്കിൽ അത് മനസ്സിലാവും. ഇല്ലാത്ത ആളുകൾക്ക് നമ്മളിങ്ങനെ കേട്ട് കേട്ട് കേട്ടത് പഠിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് ശ്രമിച്ചാൽ മതി, അപ്പം നിങ്ങൾക്ക് കിട്ടും. ഞാൻ സ്വരസ്ഥാനങ്ങളൊക്കെ ആദ്യം ഞാൻ സപ്തസ്വരങ്ങളൊക്കെ പാടിയിട്ടിട്ടുണ്ട്. അതേപോലെ സ്വരസ്ഥാനങ്ങളൊക്കെ പഠിക്കുക, എന്നിട്ട് ഇതേപോലെ നമ്മൾ പാടി നോക്കുക. കുറേ തവണ പാടുമ്പോൾ നമുക്ക് പാടാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത എന്താണ് പല്ലവി ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഒരു സംഗതി മാത്രമേ അവിടെ പാടിയിട്ടുള്ളൂ. അടുത്ത ഒന്നുകൂടെ പാടുന്നുണ്ട്, അത് നോക്കാം. കുടജാദ്രിയിൽ മുകളിലേക്ക് കൊണ്ടുപോകണം. കുടജാദ്രിയിൽ കുടികൊള്ളും കുടി എന്നാണ്. കുടികൊള്ളും മഹേ മഹേശ്വരി ഗുണ ഗുണ എന്ന് കൊണ്ടുവരണം. ഗുണ ഒന്ന് തള്ളി കൊടുക്കുക. ഗുണദായി ഗുണദായിനി നീ അവിടെയാണ്. സർവ സർവ ശുഭ ശുഭ കാരിണി എന്നാണ്. സർവ ശുഭ കാരിണി. ഓക്കെ, അവിടെ പെർഫെക്റ്റായിട്ട് പാടിക്കൊടുത്താൽ മതി. ആ ശ്രുതി ചേർത്ത് നന്നായിട്ട് പാടിക്കൊടുത്താൽ മതി. നമുക്കിനി കരോക്കെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ശ്രുതി വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് പാടാൻ പറ്റും. നമുക്കൊരു പേടിയുണ്ടാവും, കരോക്കെ ഇല്ലെങ്കിൽ താളം തെറ്റിപ്പോവോ, അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വന്നു പോവോ എന്നുള്ള പേടിയുണ്ടാവും. പക്ഷേ നമ്മളൊന്നും പേടിക്കണ്ട. നമ്മൾ ശ്രുതി വെച്ചിട്ട് നല്ല ഭക്തിയോടുകൂടി നല്ല ഭാവത്തോടു കൂടി പാടിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു സുഖം ഉണ്ടാവും കേൾക്കുമ്പോൾ. അപ്പം അതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്കിപ്പോൾ അമ്പലത്തിൽ പാടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അമ്പലത്തിൽ പോയിട്ട് ഇരുന്ന് പാടാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം അടുത്ത വരിയിലേക്ക് പോവാം.
കാതര അവിടെയാണ്. കാതര ഹൃദയ കാതര മുകളിലേക്ക് കൊണ്ടുപോകണം, ശബ്ദം ഉയർത്തിയെടുക്കണം. കാതര ഹൃദയ സരോവര സരോ, അവിടെ ഒരു ചെറിയ സംഗതി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് പാടണം. കാതര ഹൃദയ സരോ എന്ന് കൊണ്ടുവരണം. ഓക്കെ, സരോവര എന്നാണ്. കാതര ഹൃദയ സരോവര നിറുകയിൽ നിറു എന്ന് കൊണ്ടുവരണം. നിറു അവിടെ ജസ്റ്റ് ഒന്ന് ഒന്ന് പുഷ് ചെയ്തിട്ട് പാടണം. നിറുകയിൽ കുഞ്ഞു സംഗതിയാണ്, ഒരു ചാട്ടം. നിറുകയിൽ ഉദയാ ഉദയാ, താഴേന്ന് മുകളിലേക്ക് ജസ്റ്റ് കേറി പോവാണ്. ഉദയാ കുലിയാ കുലിയാ എന്നാണ്. ഉദയാ കുലിയാകൂ. ഓക്കെ, ഉദയാ കുലിയാകൂ മംഗള മങ് മങ് ആ ആ ഒരു സംഗതിയാണ് അവിടെ കൊടുക്കുന്നത്. മംഗള മന്ദ മന്ദ. മനസ്സിലായോ? രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. ഉദയാങ്കുലിയാകൂ മംഗള മന്ദസ്മിതം തൂകൂ എന്നാണ്. അവിടെ ആ സംഗതി കുറച്ച് സമയം നിങ്ങളിരുന്ന് കേട്ട് തന്നെ അത് പഠിക്കണം. ഓക്കെ, എന്നാലേ പഠിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പാടുന്നതിൻ്റെ കൂടെ കേട്ട് അല്ലെങ്കിൽ അത് സ്ലോ ആക്കി കേട്ട് പഠിക്കണം. ഓക്കെ, കുറേ സമയം നിങ്ങളിത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചോളൂ കേട്ടല്ലോ. ആദ്യം നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവും പാടാൻ കിട്ടൂലേ എന്നുള്ളത്. സാരില്ല, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കുറേ സമയം കേൾക്ക് കേൾക്കുമ്പോഴാണ് നിങ്ങൾ പഠിക്കുക. നമ്മളൊരു പാട്ട്, ഞാൻ കുറേ പാട്ടുകളൊന്നും ലിറിക്സ് ഞാൻ എഴുതിയിടാത്തത് അതുകൊണ്ടാണ്. ലിറിക്സ് നിങ്ങൾ കുറേ സമയം കേട്ടെഴുതണം. കേട്ട് കേട്ട് നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ മനസ്സിലേക്ക് അത് കയറിയിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറേ പാട്ടുകളൊന്നും ലിറി ലിറിക്സ് ഞാൻ എഴുതിയിട്ടിട്ടില്ല. കുറേ പേര് ചോദിക്കും ലിറിക്സ് തരുമോ ലിറിക്സ് തരുമോ എന്ന്. പക്ഷേ ഞാൻ ഇങ്ങനെ നിങ്ങൾ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ ഒന്നും ലിറിക്സ് ഇടാത്തത്.
പക്ഷെ ഞാൻ ഇത് ഞാൻ ലിറിക്സ് ഇട്ട് തരാം, അത് നിങ്ങൾ നോക്കി എഴുതിയിട്ട് വേണം പഠിക്കാൻ. അതും കൂടെ ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുക കേട്ടോ. ഓക്കെ, അത് നിങ്ങളോട് മറന്നു പോകും. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യും, ഫോൺ എടുത്തിട്ട് നോക്കിയിട്ട് പഠിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ അത് നമുക്ക് വേണ്ട, നമ്മൾ എഴുതി തന്നെ പഠിക്കണം. നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് പോവാം, അനുപല്ലവിയിലേക്ക് പോവാം. നാദാത്മികേ നീസാ സസാ എന്നാണ്. നാദാത്മികേ ആ, അവിടെ സ്വരം വരുന്നത് പാ മാ പാ നീ പാ നീ ആ എന്നാണ്. അതായത് നാദാത്മികേ ആ ആ. ഓക്കെ, അടുത്ത വരി മൂകാംബികേ മൂകാ നിസരി കാ എന്നാണ് വരുന്നത്. മൂകാംബികേ അവിടെ അതേപോലെ തന്നെ അവിടെ ചെറിയൊരു സംഗതി പാടാനുണ്ട്. മാ രേ മാ ആ രേ സാ നീ ആ അതാണ് മൂകാംബികേ ആ ആ. ഓക്കെ, പിന്നെ വരുന്നത് ആദിപരാശക്തി നീ എന്നാണ്. അവിടെ ആ ആദിപരാശക്തി അവിടെ ഒരു ചെറിയൊരു സംഗതി കൊടുത്തിട്ടുണ്ട്, അതും ശ്രദ്ധിക്കുക. ആദി ആ ആ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, സ്വരസ്ഥാനങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സംഗതികൾ പാടുമ്പോൾ കുറച്ചുകൂടി ഈസിയാവും. ഓക്കെ, ആദിപരാശക്തി നീ അവിടെ ടോപ്പിൽ തന്നെ നിൽക്കണം. ഓക്കെ, മനസ്സിലായി കാണുമല്ലോ അല്ലേ? നിങ്ങളത് ഒന്ന് ജസ്റ്റ് സ്ലോ ആക്കിയിട്ട് കേട്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും അത്. ആദി ആ ഒരു സംഭവം എടുക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് സ്ലോ ആക്കിയിട്ടൊന്ന് കേട്ട് നോക്കണേ, അപ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും അത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് സ്വരങ്ങൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലും മനസ്സിലാവാതെ വരും. അതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും സ്വരങ്ങൾ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു തരാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷനാവും പഠിക്കുമ്പോൾ. അതുകൊണ്ട് ഇങ്ങനെ തന്നെ നിങ്ങൾ പാടി നോക്കുക. ആദിപരാശക്തി നീ. ഓക്കെ, അടുത്ത വരി. അഴലിൻ്റെ ഇരുൾ വന്നു, അഴലിൻ്റെ അഴ അഴലിൻ്റെ ഇരുൾ വന്നു ഇരുൾ വന്നു മൂടുന്ന, ചെറിയൊരു സംഗതി ഉണ്ട് അവിടെ, ശ്രദ്ധിച്ച് പഠിക്കണേ. അഴലിൻ്റെ ഇരുൾ വന്നു മൂടുന്ന മൂടുന്ന മൂ എന്ന് കൊണ്ടുവരണം. ആടുന്ന കണ്ടോ, അഴലിൻ്റെ ഇരുൾ വന്നു മൂടുന്ന മിഴികളിൽ മിഴികളിൽ നിറകതിർ നിറകതിർ എന്നാണ്. നിറകതിർ നീ, ആ നീ എടുക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, നല്ല ഒരു ഫ്ലോയിൽ പോകണം നീ എന്നുള്ളത്. നിറകതിർ നീ ചൊരിയൂ എന്ന് കൊണ്ടുവരണത്. നിറകതിർ നീ നീ എന്നാണ്. നിറകതിർ നീ ചൊരിയൂ ജീവനിൽ ജീ ജീവനിൽ സൂര്യോദയം തീർക്കൂ എന്നാണ്. കിട്ടിയോ? ക്ലിയർ ആയി കാണുമല്ലോ അല്ലേ? നിറകതിർ നീ ചൊരിയൂ ജീവനിൽ സൂര്യോദയം തീർക്കൂ. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി നമ്മൾ ചരണം. ഓക്കെ, ചരണം പഠിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു നാല് മാസം മുൻപേ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് പെട്ടെന്നാണ് ഇപ്പം ഇരുപത്തി രണ്ടായിരത്തി സംതിങ് വന്നിട്ടുണ്ട്. ഇരുപത്തി മൂവായിരം ആവാനായിട്ടുണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. ഒരുപാട് സന്തോഷം. കാരണം നമ്മളെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് പേര് നമ്മളെ പാട്ടുകൾ കേട്ട് പഠിക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. നിങ്ങളെ കമൻസിലൂടെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പറയുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഒരുപാട് പാട്ടുകൾ. പക്ഷേ നമുക്കെല്ലാം പാടിയിടാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ചില പാട്ടുകളൊക്കെ നമുക്ക് പാടിയിടാൻ പറ്റും. ചില പാട്ടിന് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പം ഇടാൻ പറ്റാതെ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. ഒരുപാട് പാട്ടുകൾ ഞാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്ന പാട്ടുകളൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട് ഇടാൻ വേണ്ടിയിട്ട്.
ഇതേപോലെ നിങ്ങൾ തന്ന ഒരു കമൻറ്റിലുള്ള പാട്ടാണ് ഈ പാട്ട്. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള പാട്ടാണ്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടെ അത് പഠിപ്പിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ നിങ്ങൾക്ക് ഇനിയും പറയാം. തീർച്ചയായിട്ടും എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും, ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ചരണത്തിലേക്ക് പോവാം. വിദ്യാവിലാസിനി വിദ്യാ, നമ്മൾ ബേസിലേക്ക് കൊണ്ടുവരാണ് നമ്മളെ ശബ്ദം. വിദ്യാവിലാസിനി വര വര വിദ്യാ, നല്ല മയത്തിൽ നമ്മളിങ്ങനെ പാടിക്കൊടുക്കണം അവിടെ. വിദ്യാവിലാസിനി, ആ ഒരു ഭക്തി നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം കേട്ടോ, എന്നാലേ നമുക്ക് ആ പാട്ടിന് ആ ഒരു ഭാവം കൊടുക്കാൻ സാധിക്കുള്ളൂ. വിദ്യാവിലാസിനി വരവർണ്ണിനി വര വർണ്ണി വർൺ, ആ ഒരു സംഗതി അവിടെ കൊടുക്കുന്നുണ്ട്. വിദ്യാവിലാസിനി വരവർണ്ണിനി. ഓക്കെ, ഒരു വരി മനസ്സിലായല്ലോ. ശിവകാമേശ്വരി, പെട്ടെന്ന് നമ്മൾ ഹൈയിലേക്ക് കയറുകയാണ്. നമ്മളെ വോയിസ് കൺട്രോൾ ചെയ്ത് നിൽക്കണം. നമ്മളെ വോയിസ് ബേസിൽ നിന്ന് പെട്ടെന്ന് ഹൈയിലേക്ക് കൊണ്ടുപോവാണ്. ഓക്കെ, ശിവകാ ശിവകാമേശ്വരി ശിവകാ എന്ന് ആ ഒരു സംഗതികളൊക്കെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണേ. ശിവകാ ശിവകാ എന്നാണ്. മേശ്വരി മോളിന്നാണ്. മേശ്വരി ജനനി, അത് ടോപ്പിൽ തന്നെ നിൽക്കണം, അതേപോലെ അവിടെ നിൽക്കണം. ഓക്കെ, ആ ശ്രുതി ശുദ്ധമായിട്ട് തന്നെ അവിടെ നിൽക്കണം. ഒന്നുകൂടെ പാടിത്തരാം. വിദ്യാവിലാസിനി വരവർണ്ണിനി ശിവകാമേശ്വരി ജനനി. ഓക്കെ, അപ്പം അത് രണ്ടും പാടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ബേസിലാണ്, പെട്ടെന്ന് നമ്മൾ മുകളിലേക്ക് പോവാണ്. ഓക്കെ, അത് കൺട്രോൾ ചെയ്തിട്ട് പാടാൻ വേണ്ടിയിട്ട് നോക്കണം. അടുത്ത വരി, ഒരു ദുഃഖ ബിന്ദുവായി ഒരു ദുഃഖ ഒരു ദുഃഖ ബിന്ദുവായി ബിന്ദുവായി. ഓക്കെ, ഒരു ദുഃഖ ബിന്ദുവായി മാറുന്ന മാ ആ, ഞാൻ നേരത്തെ ആ ഒരു സംഗതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാറുന്ന ജീവിതം ജീവിതം കരുണാമയമാക്കൂ. നല്ല ലയിച്ച് പോയാൽ മതി കേട്ടോ. ഓരോ വരിയും പാടുമ്പോൾ നന്നായി ലയിച്ച് പാടിയാൽ മതി. കരുണാമയമാ മയമാക്കൂ എന്ന് കൊണ്ടുവരണം. കരുണാമയമാക്കൂ ഹൃദയം ഹൃദ ഹൃദ എന്നാണ്. ഹൃദയം സൗപർണികയാക്കൂ എന്നാണ്. ഓക്കെ. സൗപർൺ സൗപർണിക നികയാ യാക്കൂ. ആ ഒരു വരിയിൽ അത്രയും സംഗതികൾ കിടപ്പുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് പഠിച്ച് നിങ്ങൾ നല്ല ഭംഗിയായിട്ട് പാടിക്കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഇനി ഞാൻ ഇത്രയും പാടി വരുമ്പോഴേക്കും നമ്മൾ വീഡിയോ ഒരുപാട് ലോങ് ആവും. അപ്പം അതുകൊണ്ട് ഓരോ പാരഗ്രാഫ് നിങ്ങൾ കേട്ട് കേട്ട് പഠിച്ചിട്ട് ഒരുമിച്ച് പാടി നോക്കിയാൽ മതി. ഇനി നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പാടി നോക്കാൻ നിങ്ങൾക്ക് ഒരാളുടെ സഹായം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിൽ കയറുക, ചിത്ര ചേച്ചി പാടിയ വീഡിയോസ് ഉണ്ടാവും, ഓഡിയോസ് ഉണ്ടാവും. അതൊക്കെ കേട്ടിട്ട് അതിൻ്റെ കൂടെ ജസ്റ്റ് പാടി നോക്കുക. ഇത് ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്ന തന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്പീഡിൽ ഇത് പാടണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ എടുത്ത് കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്പീഡിൽ പാടാൻ പറ്റും. ഞാനിനി മുഴുവനായിട്ട് പാടി തരുമ്പോഴേക്കും പിന്നെ നിങ്ങൾക്ക് ബോറടിക്കില്ലേ, ഞാൻ ഇത്രയും പാടി പിന്നെ ഇത് മുഴുവനായിട്ടൊക്കെ പാടി വരുമ്പോഴേക്കും. അതുകൊണ്ട് തൽക്കാലം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഞാൻ പരമാവധി നിങ്ങൾക്ക് മറുപടി തരാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം നോക്കുന്നുണ്ട് എല്ലാവർക്കും മറുപടി തരാൻ വേണ്ടിയിട്ട്. ഇനിയും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ കൂടെ ഉണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.